നമസ്കാരം. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ ഇസ്രയേൽ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. വടക്കൻ ഗസയിലേക്ക് പലസ്തീൻ പൗരന്മാർ സ്വതന്ത്രമായി മടങ്ങിവരുന്നതിനെ ഇസ്രയേൽ എതിർക്കുമെന്നാണ് സൂചന. കർശനമായ പരിശോധനകൾക്ക് ശേഷം പ്രവേശനം അനുവദിക്കാനാണ് നീക്കം. ഹമാസ് പ്രവർത്തകരും അവരെ പിന്തുണയ്ക്കുന്നവരും തിരിച്ചെത്തുന്നത് തടയുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഇസ്രയേലിന്റെ ഈ നീക്കത്തെ എതിർത്ത് ഹമാസ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ മധ്യസ്ഥർ പോലും കാണാത്ത നിർദ്ദേശങ്ങളെ ചൊല്ലിയാണ് ഹമാസിന്റെ പ്രതികരണം എന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഹമാസിന്റെ തടവിൽ കഴിയുന്ന ഇസ്രയേൽ പൗരന്മാരുടെ മോചനത്തിന് ഇത് തടസ്സമായേക്കും. ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന ഗസ അതിർത്തിയുടെ നിയന്ത്രണം വേണമെന്ന ഇസ്രയേലിന്റെ ആവശ്യവും മധ്യസ്ഥ ചർച്ചകളിൽ നിഴൽ വീഴ്ത്തുന്നുണ്ട്. ഒത്തുതീർപ്പ് ഉടമ്പടിയിൽ പെടാത്തതാണ് ഈ ആവശ്യമെന്നും ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കി. ഫിലാഡൽഫിയ ഇടനാഴി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രയേലിന് സമ്മതമല്ല എന്നാണ് സൂചന. നിർണായകമായ ഈ പ്രദേശത്തെ തുരങ്കങ്ങളിലൂടെ ഹമാസിന് ആയുധങ്ങളും മറ്റ് സാമഗ്രികളും എത്തിയിരുന്നു. എന്നാൽ ഗസയിലേക്കുള്ള തുരങ്കങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തകർന്നതാണെന്ന് ഈജിപ്ത് അവകാശപ്പെടുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ വെടിനിർത്തൽ അനിവാര്യമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. അന്തിമ കരാറിന് അടുത്തെത്തി കഴിഞ്ഞതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഹമാസുമായി ഉടൻ വെടിനിർത്തലിലെത്തണമെന്ന് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. വിവാദങ്ങൾക്കിടെ ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർഗോസുമായി പാരീസിൽ കൂടിക്കാഴ്ച നടത്തിയ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഗസയിൽ അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 21 പേർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. ഖാൻ യൂണിസിൽ വ്യോമാക്രമണത്തിലാണ് 18 പേർ കൊല്ലപ്പെട്ടത്. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളാണ് ഇസ്രായേൽ പലസ്തീൻ അനൌദ്യോഗിക ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. 3 ഘട്ടമായി നടപ്പാക്കേണ്ട രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. 6 ആഴ്ച നീളുന്ന വെടിനിർത്തലാണ് ആദ്യഘട്ടം. തടവിലുള്ള നൂറുകണക്കിന് പലസ്തീൻ പൗരന്മാരെ ഇസ്രായേൽ ഈ ഘട്ടത്തിൽ മോചിപ്പിക്കും. സ്ത്രീകളും മുതിർന്നവരും മുറിവേറ്റവരും അടങ്ങുന്ന ഇസ്രായേൽ പൗരന്മാരെ ഫലസ്തീനും മോചിപ്പിക്കും. എല്ലാ യുദ്ധനീക്കങ്ങളും അവസാനിപ്പിക്കുകയാണ് രണ്ടാം ഘട്ടം. പ്രധാനപ്പെട്ട പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിൽ നടക്കും. ഇസ്രയേലിൽ തടവിൽ കഴിഞ്ഞിരുന്ന ഹമാസ് നേതാവ് മുസ്തഫ അഹമ്മദ് അബു അറ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. ദക്ഷിണ ഇസ്രയേലിലെ റമോൺ ജയിലിൽ തടവിലായിരുന്ന മുസ്തഫയുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. മരണവാർത്തയോട് ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. ഗസയിലെ ആശ്രമത്തിന് യുനെസ്കോ പദവി. ഗസയിലെ ടെൽ അവീവ് അമറിലുള്ള സെന്റ് ഹിലേരിയൻ ആശ്രമത്തിനാണ് യുനെസ്കോ പൈതൃക പദവി ലഭിച്ചത്. നാശോന്മുഖമായ പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിലും ആശ്രമം ഇടം പിടിച്ചു. ന്യൂഡൽഹിയിൽ നടക്കുന്ന ലോക പൈതൃക സമിതി യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായത്.